കടക്കലിൽ കോൺഗ്രസിൻ്റെ പൊതുയോഗം നടക്കുമ്പോൾ ആ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ആളുകൾക്ക് നേരെയാണ് CPM ഗുണ്ടകളുടെ മാരകമായ അക്രമവും കയ്യേറ്റവും നടന്നിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് പരിക്കേറ്റ് അവർ ആശുപത്രിയിലാണ്. ആ പരിക്കേറ്റവരെ കൊണ്ട് ആശുപത്രിയിലേക്ക് വന്ന നിരപരാധികളായ കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിൽ ജാമ്യമില്ലാ വകുപ്പ് ചാർത്തി കള്ളക്കേസ് എടുത്തിരിക്കുകയാണ്. അവരെ സന്ദർശിക്കുന്നതിനാണ് ഞങ്ങൾ ജയിലിൽ വന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിൻ്റെ അഹങ്കാരത്തിൽ നടക്കുന്ന ഈ അക്രമങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിക്കുകയാണ്. പോലീസ് നിഷ്പക്ഷമായിട്ടും നീതിപൂർവമായിട്ടും ഈ കേസ് അന്വേഷിക്കണം. നിരപരാധികൾക്കെതിരെ കേസെടുത്ത് അവരെ ജയിലിലാക്കുന്നതിന് പകരം യഥാർത്ഥ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനും അവരുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കാനും പോലീസ് തയ്യാറാകണമെന്ന് ആവശ്യപ്പെടുകയാണ്.
സംഭവം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടാ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. ഒരു പൊതുയോഗം പോലും നടത്താൻ അനുവദിക്കാത്ത വിധമുള്ള ഒരു ഫാസിസമാണ് കടക്കലുണ്ടായത്. നിരപരാധികളായിട്ടുള്ള കുട്ടികൾ, പരിക്ക് പറ്റി ആശുപത്രിയിൽ വന്നവരെ ഇപ്പോൾ പ്രതികളാക്കി ജാമ്യമില്ലാത്ത വകുപ്പ് പെടുത്തി അവരെ ജയിലിലടച്ചിരിക്കുകയാണ്. ഇത് ഇന്നും നാളെയും കൊണ്ട് അവസാനിക്കുന്നൊന്നുമല്ല. ഞങ്ങൾ നിയമപരമായി ഇതിനെ നേരിടും. ഇത് രാഷ്ട്രീയമായി നേരിടാനുള്ള ഇച്ഛാശക്തിയും കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. CPM-ൻ്റെ ഈ ഗുണ്ടാ രാഷ്ട്രീയത്തിൻ്റെ മുമ്പിൽ ഞങ്ങളാരും പിന്തിരിഞ്ഞു പോകുന്ന പ്രശ്നമില്ല.